താഴെ പട്ടി കുരച്ചപ്പോഴത്തേക്ക് പൂച്ച ഇരുന്ന് വിറയ്ക്കണ പേടിച്ച്. പൂച്ച ചോദിക്കണ, ഞാനിവിടെ നിന്നോട്ടാ, പിന്നെ ഒരു കൂട് വാങ്ങിച്ച് എന്നെയും കൂടെ ഇവിടെ നിർത്താൻ പറ്റത്തില്ലേ, ഞാൻ ഒരു ശല്യവും ചെയ്യൂല എന്ന് പൂച്ച പറയുന്നു. പൂച്ചയ്ക്ക് പിന്നെ നീതി തേടി എങ്ങും പോവാൻ പറ്റൂലല്ലോ, ആരെങ്കിലും സഹായിച്ചാലേ ഉള്ളൂ എന്ന് അവൻ പറയുന്നു. വേണ്ട, അവൻ പാവമല്ലേ. നിങ്ങൾ വിചാരിക്കണ ഇത് തെരുവ് പൂച്ചയാണെന്ന്. അവൻ തെരുവ് പൂച്ചേന്റെ സ്വഭാവമെല്ലാം മാറ്റി നല്ലവനായി. കണ്ട കണ്ട, നല്ലവനായ ഉണ്ണിയാണിപ്പോൾ. അവൻ അങ്ങ് കൂട്ടിനകത്ത് കിടന്നോളാം, ആർക്കും ഒരു ശല്യം ചെയ്യൂല എന്നാണ് അവൻ പറയുന്നത്. കണ്ട, അവൻ പേടിച്ച് വിറയ്ക്കണ കണ്ട. അവൻ പറയുന്ന അവന് ഇനിയും തെരുവിലോട്ട് പോകാൻ ആഗ്രഹമില്ല, നിങ്ങളെ കൂടെ കൂടിക്കോട്ടാന്ന് ചോദിക്കുന്നു. എന്തു പറയണം, മനസ്സലിയോ ഇല്ലയോ?